യു എസിലെ സമൂഹ മാധ്യമങ്ങളിൽ ഇന്ത്യക്കാർക്കെതിരെ രാഷ്ട്രീയ വിദ്വേഷവും വംശീയതയും വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ട്. എച്ച് വൺ ബി വിസയിൽ അമേരിക്കയിൽ ജോലി തേടുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാർക്കെതിരെയാണ് വിദ്വേഷവും വംശീയതയും വ്യാപകമാകുന്നത്. ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, എക്സ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങളിലാണ് എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട വിദ്വേഷ പ്രചാരണങ്ങൾ നടക്കുന്നതെന്ന് ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്തു. I T പോലുള്ള പ്രത്യേക മേഖലകളിൽ വൈദഗ്ധ്യമുള്ള വിദേശ പൗരന്മാരെ നിയമിക്കാൻ യു എസ് കമ്പനികളെ അനുവദിക്കുന്ന വിസ പ്രോഗ്രാമാണ് H one B visa. U S Citizenship and Immigration സർവീസസിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എച്ച് വൺ ബി വിസ ഉടമകളിൽ എഴുപത്തിയൊന്ന് ശതമാനവും ഇന്ത്യയിൽ നിന്നുള്ളവരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യു എസ് തെരഞ്ഞെടുപ്പ് കാലത്ത് ദക്ഷിണേഷ്യൻ പശ്ചാത്തലത്തിലുള്ള മുൻ വൈസ് പ്രസിഡന്റ് കമല ഹാരിസ്, നിലവിലെ വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസിന്റെ ഭാര്യ ഉഷ വാൻസ് എന്നിവർ ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകളായ ഉഷ വാൻസ് സമൂഹ മാധ്യമങ്ങളിലൂടെ വിമർശനം നേരിട്ടിരുന്നു. ഉഷയെ വിവാഹം ചെയ്തതിന് ജെ ഡി വാൻസിന് നേരെയും വിമർശനം ഉയർന്നിരുന്നു. അതേസമയം ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അമേരിക്ക അല്ലെങ്കിൽ മാഗ നയത്തെ പിന്തുണയ്ക്കുന്ന തദ്ദേശീയവാദികളാണെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അവരുടെ പ്ലാറ്റ്ഫോമിന്റെയും അജണ്ടയുടെയും പ്രധാന ഭാഗമാണിത്. ഈ സാഹചര്യത്തിൽ ഇത് കുടിയേറ്റ വിരുദ്ധമാണെന്നും ഏഷ്യൻ അമേരിക്കൻ പസഫിക് സമൂഹത്തിന്റെ അധ്വാനം അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഗുണം ചെയ്തുവെന്നും വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി വരെ ഏഷ്യക്കാർക്കെതിരെ നടന്ന അവഹേളനങ്ങളിൽ എഴുപത്തഞ്ച് ശതമാനത്തിലധികവും ദക്ഷിണേഷ്യക്കാരെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു എന്ന് Asian American Pacific Islander Equity അലയൻസിന്റെ Stop A A P I Hate റിപ്പോർട്ടിൽ പറയുന്നു. ഓൺലൈൻ ഭീകരതയെ ലക്ഷ്യമിടുന്ന മൂൺ ഷോട്ട് എന്ന ഗ്രൂപ്പ് ഈ വർഷം മെയ് ജൂൺ മാസങ്ങളിൽ തീവ്രവാദ ഓൺലൈൻ ഇടങ്ങളിൽ നാൽപ്പത്തിനാലായിരത്തിലധികം അവഹേളനങ്ങൾ ദക്ഷിണേഷ്യക്കാരെ ലക്ഷ്യമിട്ടുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. വൈറ്റ് ഹൗസിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സീനിയർ പോളിസി ഉപദേഷ്ടാവായി ശ്രീറാം കൃഷ്ണനെ നിയമിച്ചതിന് പിന്നാലെ മാഗ അനുകൂലികളുടെ ഭാഗത്തു നിന്ന് വലിയ തോതിലുള്ള വിദ്വേഷ പ്രചാരണമാണ് ഉണ്ടായിരുന്നത്. ശ്രീറാം കൃഷ്ണൻ എച്ച് വൺ ബി വിസകളെ പിന്തുണയ്ക്കുകയും ഗ്രീൻ കാർഡുകൾക്ക് രാജ്യത്തിന്റെ പരിധി നിശ്ചയിക്കുന്നത് എടുത്തു കളയണമെന്ന് പറയുകയും ചെയ്തതിന് പിന്നാലെ വിദ്വേഷ പ്രചാരണം ശക്തമായി. മുൻവർഷം ട്രംപ് അനുകൂലികൾ ഓൺലൈനിൽ ഏറ്റുമുട്ടിയതിനെ തുടർന്ന് വിസകളെ അനുകൂലിക്കുന്നതായി ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ എച്ച് വൺ ബി അടക്കമുള്ള വിസകളോടുള്ള ഭരണകൂടത്തിന്റെ സമീപനത്തിലെ മാറ്റം ട്രംപിന്റെ നിലപാട് മാറ്റമാണെന്ന സൂചന നൽകുന്നു. യു എസിലെ ടെക് കമ്പനികൾ ഇന്ത്യക്കാരെ നിയമിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ട്രംപ് ആഹ്വാനം ചെയ്തത് ശ്രദ്ധ നേടിയിരുന്നു. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മുടെ പല വലിയ ടെക് കമ്പനികളും അമേരിക്കൻ സ്വാതന്ത്ര്യത്തിന്റെ അനുഗ്രഹങ്ങൾ കൊയ്തുകൊണ്ട് ചൈനയിൽ ഫാക്ടറികൾ നിർമ്മിക്കുകയും ഇന്ത്യയിൽ തൊഴിലാളികളെ നിയമിക്കുകയും അയർലൻഡിന് ലാഭം നൽകുകയും ചെയ്യുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ കീഴിൽ ആ ദിവസങ്ങൾ കഴിഞ്ഞു. എച്ച് വൺ ബി വിസയ്ക്കെതിരെ സംസ്ഥാനങ്ങളിലെ ഗവർണർമാരും രംഗത്ത് എത്തിയിട്ടുണ്ട്. എച്ച് വൺ ബി വിസ മുഴുവൻ തട്ടിപ്പാണെന്ന് ഫ്ലോറിഡ ഗവർണർ റോൺ ഡി സാന്റിസ് അഭിപ്രായപ്പെട്ടിരുന്നു. എച്ച് വൺ ബി വിസയിലൂടെ സാമ്പത്തിക നേട്ടമുണ്ടാക്കിയത് ഇന്ത്യക്കാരാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഫ്ലോറിഡ ഗവർണറുടെ വിമർശനം. എച്ച് വൺ ബി വിസയ്ക്കെതിരെ രംഗത്തെത്തിയ യു എസ് വാണിജ്യകാര്യ സെക്രട്ടറി വിസ പരിഷ്കരിക്കണമെന്ന് വ്യക്തമാക്കിയിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.